അഗ്നികോണിൽ അടുപ്പ് വയ്ക്കുക എന്നാണ്. ഞാൻ അഗ്നികോണിലൊക്കെ അടുപ്പ് വയ്ക്കുമ്പോൾ ആൾക്കാർ നാട്ടിൽ പ്രായമുള്ള ആൾക്കാർ തന്നെ നമുക്ക് പ്രശ്നം ഏൽപ്പിച്ചിട്ടുണ്ട്. കാരണം അവിടെ അത് പട്ടണ സ്ഥാനമെന്ന് പറയും. അതായത് മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ദഹിപ്പിക്കുന്ന സ്ഥലമാണ് തെക്കേക്കിഴക്ക് ഭാഗം അഗ്നികോണ്, അവിടെ അടുക്കള പാടില്ല എന്ന് പറയും. പക്ഷെ പ്രമാണത്തിലുണ്ട്, പർജന്യേ പജനാലയം ശിഖിനി വാ മേഷേ വൃഷേ വാനിലെ. ശിഖിനി എന്നുള്ള പദം കൊണ്ടാണ് അഗ്നി എന്ന് വരുന്നത്. അതിനാണ് അഗ്നി അർത്ഥം വരുന്നത്. ഈ ശിഖിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയില, ഡിക്ഷണറി പരിശോധിച്ചാൽ മയിലെന്നും കാണാം, അഗ്നിയെന്നും കാണാം. വാസ്തുശാസ്ത്രത്തിലേക്ക് അത് ആഡ് ചെയ്യുമ്പോൾ അത് അഗ്നി എടുത്തുകൊള്ളണം. അത് ആ എടുക്കണേൻ്റെ അവർ മനസ്സിലാക്കിയത് കൊണ്ടാണ് എന്തോ അഗ്നി പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പറഞ്ഞ ശരി, ഈ മാസികകളിൽ പ്രസിദ്ധീകരിച്ചും ഈ മറ്റു മാധ്യമങ്ങളിലൂടെയൊക്കെ വന്ന് ഈ തെക്ക് അഗ്നികോണ് കൊള്ളാം, അതാണ് വേണ്ടത്. ഇപ്പോൾ ചില അഗ്നികോണിലെ അടുക്കള പാടുള്ളൂ എന്ന് പറഞ്ഞ് ഇപ്പോൾ ബലം പിടിക്കുന്നുണ്ട്. പക്ഷേ ആ 10-40 കൊല്ലം മുമ്പ് പറഞ്ഞ് ഞങ്ങളെന്നൊന്നും അംഗീകരിച്ചിട്ടില്ല.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.